ഞാനിപ്പോൾ നല്ല സങ്കടത്തില, പക്ഷെ കണ്ടിട്ട് ഒന്നുമില്ല എന്നല്ലേ ഉള്ളൂ. ഇത് ആൾക്കാരൊക്കെ തിയേറ്ററിൽ കയറുന്നത് ഭയങ്കര കൊതിയുണ്ട്.
അല്ല, കാരണം പണ്ടൊക്കെ തിയേറ്ററിൽ 50 ദിവസം 100 ദിവസം കളിക്കാന്ന് പറഞ്ഞ ഒരു ആഘോഷമാണ്. ഇത് 25 ദിവസമെങ്കിലും ഓടിയാൽ വലിയൊരു ഇതെന്നുള്ള
സമയം മാറി, കാലം മാറി മച്ചാനെ. നമുക്ക് 15 ദിവസം കൊണ്ട് OTT ഇറങ്ങണം. അത് കമ്പയർ ചെയ്യേണ്ട ആവശ്യമില്ല. സിനിമയും മാറി, പണ്ടത്തെ പോലത്തെ സിനിമകളല്ല ഇപ്പോഴും. പക്ഷെ പണ്ടത്തെ പോലെ സിനിമ ചെയ്യാൻ കൊതിക്കുന്നുണ്ട് നമ്മൾ. ഇപ്പോൾ മറ്റേ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടം ചെയ്തില്ലേ ഞങ്ങൾ, ഭ്രമയുഗം.
ഇതിലൂടെ കണ്ട.
എത്ര വർഷം ചെയ്ത പടമാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ്. സുമതി വളവ് പഴയ സ്റ്റൈലിലെ പടമാണ്, അതിപ്പോൾ റീക്രിയേറ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. സിനിമകൾ മാറും, ആൾക്കാരുടെ പേഴ്സ്പെക്റ്റീവ് മാറും, കാണുന്ന പ്രേക്ഷകരുടെ രീതി മാറും. അപ്പം നമ്മൾ നല്ല പടങ്ങളും നല്ല കണ്ടന്റും പ്രതീക്ഷിക്കാത്ത രീതിയിൽ കഥകൾ കൊടുക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് നമ്മുടെ കടമ. അത് ചിലപ്പോൾ വർക്കാവും, ചിലർക്ക് വർക്കാവില്ല. അപ്പം അതന്നെ.
അർജുൻ, അപ്പോൾ ഇതിൻ്റെ കൂടെ കോട്ട് ചെയ്ത് പറയണം. ഇപ്പോൾ ഒരു ആക്ടറൊക്കെ ഹെൽപ്ലെസ് ആവുന്ന സിറ്റുവേഷൻ ആണല്ലോ. ഈ ഒരു സ്ഥലത്ത് നല്ല റിവ്യൂ വരുന്നു, കരിയർ ബെസ്റ്റാന്ന് പറയുന്നു. ഇപ്പൊ സർക്കിട്ടൊക്കെ ആസിഫിക്കയുടെ കരിയറിലെ ഏറ്റവും നല്ല വേഷങ്ങളൊന്നായിരുന്നു. പക്ഷെ അത് ഇവഞ്ച്വലി തിയേറ്ററിൽ ഭയങ്കര ഹിറ്റായില്ല ശരിക്കും. അപ്പോൾ ഈ നമ്മൾ ഈ പാരലലി ഈ സമയത്ത് അഭിനയിച്ചുകൊണ്ടും കൂടി ഇരിക്കുമായിരിക്കുമല്ലോ ഈ സിനിമ റിലീസ് ആവുന്ന സമയത്ത്. ശരിക്കും ആക്ടറിന്റെ ഫേസ് എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ മൈൻഡ് പ്രോസസ്സ് എങ്ങനെയായിരിക്കും ശരിക്കും?
സങ്കടം ഉണ്ടാവും എനിക്ക്. ഞാൻ എൻ്റെ പെർസ്പെക്റ്റീവ് പറയണേ, ഞാനിപ്പോൾ നല്ല സങ്കടത്തില, പക്ഷെ കണ്ടിട്ട് ഒന്നുമില്ല എന്നല്ലേ ഉള്ളൂ. ഇത് ആൾക്കാരൊക്കെ തിയേറ്ററിൽ കയറുന്നത് ഭയങ്കര കൊതിയുണ്ട് ഇപ്പോഴും. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം രാവിലെ ഒരു ഇൻ്റർവ്യൂ കഴിഞ്ഞ് കാക്കനാട് നിന്ന് ഓടി ഇവിടെ വന്ന് പ്രസ് മീറ്റ് എല്ലാവരും വിളിക്കും. ഇപ്പം എനിക്ക് ടെൻഷൻ നിങ്ങൾ പോരുതെന്നാണ്, കാരണം അത്രയും ബ്ലോക്ക് എല്ലാം ഉണ്ട്, ഞാൻ ലേറ്റ് ആവുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ആവശ്യമാണ് നിങ്ങൾ നിൽക്കുക, അത് ആൾക്കാർ ഓഡിയൻസിലേക്ക് എത്തിക്കുക എന്നുള്ളത്. പിന്നെ ഒരു സിനിമ, ഒരു ആക്ടർ അല്ലെങ്കിൽ ഒരു ടെക്നീഷ്യൻ അല്ലെങ്കിൽ സിനിമ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, ഒരു നല്ല പടം തിയേറ്ററിൽ ആൾക്കാർ വരിക എന്നുള്ളത് നമ്മളുടെ ആഗ്രഹമാണ്. സിനിമ എപ്പോഴും തിയേറ്ററിക്കൽ വ്യൂ ആണ്. അപ്പോൾ അത് തിയേറ്ററിൽ നിന്ന് മിസ് ചെയ്യാതിരിക്കാനും, കാരണം ചില പടങ്ങൾ നമ്മൾക്കറിയാം നമ്മൾ പുഷ് ചെയ്തിട്ട് കാര്യമില്ല എന്നറിയാം, അത് നമ്മൾ എത്രത്തോളം നോക്കിയിട്ടും നടപടിയാവില്ല. പക്ഷേ ഇത് നമ്മൾ പുഷ് ചെയ്യണത് ഓഡിയൻസിലേക്ക് എത്തിക്കാൻ വേണ്ടി തന്നെയാണ്. അത് എത്രത്തോളം എത്തുമെന്നറിയില്ല. പക്ഷേ അറ്റ് the same time ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, കാരണം കണ്ടവരെല്ലാവരും നല്ല അഭിപ്രായം പറയുമ്പോൾ അതെന്തായാലും ഞാൻ സന്തോഷമായിട്ട് എടുക്കും. പിന്നെ എക്സ്പെക്റ്റിങ് ആൾക്കാർ കാണും എന്നുള്ളൊരു രീതിയിലാണ് നിൽക്കുന്നത്. എല്ലാം നല്ല എന്തെങ്കിലും ഒരു മാജിക് കണക്കായിരിക്കും.
അഖിലേട്ടാ, ഇപ്പോൾ അഖിലേട്ടൻ ഷോർട്ട് ഫിലിമിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ അഖിലേട്ടൻ്റെ കോറൈറ്ററായിട്ട് അപ്പു ഏതാണ്ട് 100 പോലത്തെ ബ്രില്യൻ്റ് വർക്ക് ചെയ്തിട്ടാണ് അപ്പു വരുന്നത്. അപ്പോൾ അഖിലേട്ടൻ്റെ ഒപ്പം ഈ അസിസ്റ്റ് ഇപ്പോൾ നമ്മുടെ ഇതിനു മുമ്പ് ഏത് പടത്തിലായാലും അസിസ്റ്റ് ചെയ്ത് ഒരുപാട് പേരുണ്ടെങ്കിലും എന്നാ എന്തുകൊണ്ടാണ് അപ്പുവിനെ ഒരു റൈറ്ററായിട്ട് ചൂസ് ചെയ്യാനുള്ള കാരണം?
അതായത് അപ്പു എൻ്റെ ഗീതു അൺചെയിൻ എന്ന് പറയുന്ന പടത്തിൽ അസിസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയം മുതൽ എനിക്ക് അപ്പുവിനെ പരിചയമുണ്ട്.
അപ്പുവിൻ്റെ ഷോർട്ട് ഫിലിം ഞാൻ അതിനു മുമ്പ് കണ്ടിട്ടില്ല ആക്ച്വലി. അപ്പോൾ അതിനു മുമ്പ് അപ്പു എൻ്റെ ഫ്രണ്ടാണ്. അപ്പം ഞാൻ ഈ കഥേൻ്റെ ഐഡിയ ഇങ്ങനെ ഷെയർ ചെയ്ത സമയത്ത് പിന്നെ അവൻ എൻ്റെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതും ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത സംഭവങ്ങളും ആയിട്ട് കണക്റ്റ് ഉണ്ട്. ഞങ്ങൾക്കൊരു പോസിറ്റീവ് വൈബ് സെയിം ആയിരുന്നു. പിന്നെ ഞാൻ കോമഡി പറഞ്ഞാൽ അവൻ ചിരിക്കും, അവൻ കോമഡി പറഞ്ഞാൽ ഞാൻ ചിരിക്കും. അതാണ് മെയിനായിട്ട് ഒരു എനിക്ക് വേണ്ട ഒരു റാപ്പ്. അപ്പോൾ എനിക്കത് അവൻ്റെ സൈഡിൽ നിന്ന് കിട്ടി. പിന്നെ അവൻ അത്യാവശ്യം നന്നായിട്ട് വായിക്കുന്ന ഒരാളാണ്. എൻ്റെ ബാക്ക്ഗ്രൗണ്ടും അവൻ്റെ ബാക്ക്ഗ്രൗണ്ടും ഏകദേശം സെയിം ആണ്. നമ്മളെന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അവൻ ബൗൺസ് ചെയ്ത് കൊണ്ടുവരുന്നതും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. അതൊക്കെ കാരണം കൂടി കൊണ്ടാണ് ഞാൻ അപ്പുവിനെ കൂടെ കൂട്ടിയത്. പിന്നെ നല്ലൊരു മനുഷ്യനാണ്.